പാതിവില തട്ടിപ്പുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല. ഇതിനെല്ലാം പിന്നിൽ അനന്തുകൃഷ്ണൻ മാത്രമാണ്. ഈ സംഘടനയെക്കുറിച്ച് തനിക്ക് വലിയ ഗ്രാഹ്യമൊന്നുമില്ല എന്നായിരുന്നു അനന്തകുമാറിന്റെ നേരത്തെയുള്ള വാദം. ആ വാദങ്ങൾ എല്ലാം പൊളിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സുവനീർ. അദ്ദേഹത്തിന്റെ സംഘടനയുടെ പേരിലുള്ള സുവനീറാണ് ഇപ്പോൾ Mathrubhumi News പുറത്തുവിട്ടിരിക്കുന്നത്. പാതിവില തട്ടിപ്പിന്റെ കേന്ദ്രബിന്ദുവായ NGO confederation രൂപീകരിക്കാൻ നേതൃത്വം നൽകിയത് KN ആനന്ദകുമാറാണെന്ന് ഈ സുവനീറിൽ പറയുന്നു. ഇന്ത്യയിലെ ഒന്നാമത്തെയും രാജ്യത്തെ നാലാമത്തെയും വലിയ NGO സംഘടനയാണ് ഇതെന്നും പറയുന്നു. രാജ്യത്തിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഈ സംഘടന നടത്തുന്നതെന്നാണ് അവകാശവാദം. സായിഗ്രാം ഗ്ലോബൽ വില്ലേജിന്റെ 30-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ സുവനീർ പുറത്തിറക്കിയത്. 117-ാമത്തെ പേജിലാണ് ഈ സംഘടനയെക്കുറിച്ചുള്ള വിവരങ്ങൾ സുവനീറിലുള്ളത്. അതിൽ KN ആനന്ദകുമാറിനൊപ്പം അനന്തുകൃഷ്ണന്റെയും ജസ്റ്റിസ് CN Ramachandran നായരുടെയും ചിത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2023 അവസാനത്തോടെ 1000-ത്തോളം NGOകൾ ഉൾപ്പെടുന്ന ഒരു വലിയ സംഘടനയായി ഈ കോൺഫെഡറേഷൻ മാറും എന്നുള്ളതായിരുന്നു അവകാശവാദം. അതോടെ വിവിധ സംഘടനകളുടെ CSR fund ഈ സംഘടനയ്ക്ക് ലഭിക്കും. അങ്ങനെ രാജ്യത്തിന്റെയും ജനങ്ങളുടെയും ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ള അവകാശവാദമൊക്കെ തന്നെ ഈ സുവനീറിലുണ്ട്. സായിഗ്രാം വില്ലേജിന്റെ സുവനീറിൽ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വിവരങ്ങൾ അച്ചടിച്ചു വന്നത്. അതായത് ഈ സംഘടനയെക്കുറിച്ച് KN ആനന്ദകുമാറിന് കൃത്യമായ ഗ്രാഹ്യമുണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ സംഘടനയെക്കുറിച്ച് അറിയില്ല എന്ന് ഇപ്പോൾ KN Anandakumar പറയുന്നത്? കാരണം കണ്ടെത്തേണ്ടത് അന്വേഷണ ഏജൻസികളാണ്. ക്യാമറമാൻ ഷാനാസ് ഫരീദിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.